ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനിതാ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇതിപ്പോഴും ഞങ്ങൾ നാട്ടിൽ തന്നെയാണ്, തിരിച്ചു പോയിട്ടില്ല. അപ്പോൾ ഇന്ന് എൻ്റെ നാത്തൂൻ കുറച്ച് ചക്ക പടലെല്ലാം അടർത്തി ചുളയായിട്ട് ഇരിഞ്ഞ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ എളുപ്പമുണ്ട്, ചകിണിയില്ല, ജസ്റ്റ് കുരു കളഞ്ഞാൽ മാത്രം മതി. അപ്പം ഞാൻ ഇന്നൊരു സ്പെഷ്യൽ രീതിയിലുള്ള ചക്ക പുഴുങ്ങുന്നതും ചമ്മന്തി എങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ, അപ്പം എല്ലാം ചക്ക വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അത് നോക്കാം നമുക്ക്.
അപ്പോൾ ഇതാ ഞാൻ ആ നേരത്തെ കാണിച്ച ചക്കയില്ലേ, അത് ഞാൻ കുരുവെല്ലാം കളഞ്ഞ് ചുളയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അരിഞ്ഞിട്ടില്ല, അതിനൊരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ആൻറ്റി വന്നപ്പം അവർ ഞങ്ങൾക്ക് ചക്ക പുഴുങ്ങി ഒരു പ്രത്യേക സ്പെഷ്യലായിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കി കൊണ്ടുവന്നു. അപ്പോൾ അതൊരു ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾ ഇതുവരെ അങ്ങനെ ചക്ക പുഴുങ്ങി ചമ്മന്തി കൂട്ടി തിന്നിട്ടില്ല. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കും ഏത് സമയത്തും ചക്ക ചക്ക. ഇവിടെ നാട്ടിൽ വരുമ്പോൾ ഒരിക്കലും കിട്ടാത്തൊരു സാധനമാണ് ഞങ്ങൾക്ക് ചക്ക. അപ്പോൾ ഈ ഒരു സീസണിൽ ഈ മെയ് ജൂണിൽ ഞങ്ങളുടെ വീട്ടിലെ പ്ലാവിലെല്ലാം ഇഷ്ടംപോലെ ചക്കയുണ്ട്. അപ്പം അവിടെ കിട്ടാത്തൊരു സാധനം ഇവിടെ കൊതിയോടെ എല്ലാ ദിവസവും കിട്ടുന്നതുകൊണ്ട് ഞാനിത് പല രീതിയിലും പലതും ഉണ്ടാക്കി കഴിക്കാൻ നോക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ആൻറ്റി പറഞ്ഞ പോലെ ചക്ക പുഴുങ്ങിയതും ചക്ക ചമ്മന്തി ഞാൻ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനെല്ലാം കുരു കളഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുക. പകുതി എടുത്ത് ഞാനത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് പുഴുങ്ങി നോക്കാം എങ്ങനെ ഉണ്ടാകുമെന്ന്. ആൻറ്റി അത് കൊണ്ടുവന്നത് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ ഉണ്ടാക്കിയ അതുപോലെ ടേസ്റ്റ് കിട്ടുമെന്ന് അറിയില്ല, എങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. എന്നാൽ ഇതുണ്ടാക്കിയിട്ട് വരട്ടെ കേട്ടോ.
ഇതാ നമ്മുടെ ചക്ക പുഴുങ്ങിയത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് തിളച്ചു, ഞാൻ ഉപ്പിട്ട് കൊടുത്തു, ആവി വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് ടൈം കൂടി എടുക്കും. ആ സമയം കൊണ്ട് നമുക്കതിനുള്ള ചമ്മന്തി അരയ്ക്കണം. പിന്നെ അമ്മച്ചി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ചക്കയൊക്കെ റെഡിയായി, ചായ കുടിച്ചു. ഇനി ഒരു ചായയും കൂടെ കുടിക്കാം ചക്ക വേകുമ്പോൾ. അതിനുവേണ്ടി ഇങ്ങനെ ഇരിക്കുക. ഒരു ഹായ് പറഞ്ഞ അമ്മച്ചി. ഹായ്. ഉണ്ടോ അമ്മച്ചി ഇങ്ങനെ ഇരിക്കുകയാണ് ഇത് വാങ്ങാൻ വേണ്ടി. അത് കൂടാതെ തന്നെ വേവിക്കാനുള്ളത് ഞങ്ങളിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ചക്കയുടെ ഒരു ഉത്സവമാണിപ്പോൾ. അപ്പോൾ ഇത് ഇനി ചമ്മന്തി അരയ്ക്കാം. ഈ ചമ്മന്തി ആവശ്യമായ സാധനം എന്ന് പറയുന്നത് തേങ്ങ വേണം. ഞാൻ അതിൻ്റെ അകത്ത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് വെളുത്തുള്ളിയും പിന്നെ കുരുമുളക് പൊടിയും. ഈ വെളുത്തുള്ളിയും കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്, ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി, ഉപ്പ് ഞാൻ ഓൾറെഡി ഇട്ടല്ലോ. ഇതിനെ മിക്സിയിലെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്യണം. ഒത്തിരി അരഞ്ഞു പോവോ സാധാരണ ചമ്മന്തി പോലെയല്ല ഇത്. ഇതിന് കഴിക്കാനുള്ള ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. അപ്പം നമുക്കത് അരയ്ക്കാം. അപ്പോൾ ഇതാ നമുക്കിത് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കും. അരഞ്ഞ് ഒട്ടും അരഞ്ഞു പോകാതെ ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ബൗളിലോട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ ചക്ക പുഴുങ്ങിയതും ചമ്മന്തിയും റെഡി. അതിൻ്റെ കൂടെ നൊസ്റ്റാൾജിക് കട്ടൻ കാപ്പിയും. അപ്പോൾ ഇതാ അമ്മായിയമ്മയും മരുമോളും ഇരുന്ന് ചക്ക പുഴുങ്ങിയതും ചമ്മന്തിയും കഴിക്കട്ടെ. അമ്മ മതിയോ? അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അമ്മ കഴിച്ചു, ഇതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അവർ കൊണ്ടുവന്ന് കഴിച്ചത് അടിപൊളിയായിരുന്നു. ഈ ചമ്മന്തി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടമ്മ ചമ്മന്തി? കൊള്ളാവോ?
കുഴപ്പമില്ല.
ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങളെല്ലാവരും ഈ ചമ്മന്തി Try ചെയ്യണം. ഇതുപോലെ ചക്ക എപ്പോൾ കിട്ടിയാലും ഇതുപോലെ ചക്ക പുഴുങ്ങി ഈ ചമ്മന്തി ഞാൻ കാണിച്ച രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ കൂടെ കട്ടൻ കാപ്പിയും. ഇതൊരു അടിപൊളി രുചിയാണ്. നിങ്ങൾ ഇത് Try ചെയ്യാതിരിക്കരുത്. ഞാൻ ചുമ്മാ പറയുന്നതല്ല കേട്ടോ. ഇനി ഞാൻ പല ചക്ക വെറൈറ്റി ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.